الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ به من شرور أنفسنا. من يهد الله فهو المهتدي ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله أرسله بالحق بشيرا ونذيرا بين يدي الساعة. من يطع الله ورسوله فقد رشد ومن يعصهما فإنه لا يضر إلا نفسه ولا يضر الله شيئا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. يا أيها الناس إنا خلقناكم من ذكر وأنثى وجعلناكم شعوبا وقبائل لتعارفوا إن أكرمكم عند الله أتقاكم إن الله عليم خبير. صدق الله. أيها الناس اتقوا الله. അള്ളാഹുവിൻ്റെ വിധികളെയും വിലക്കുകളെയും വളരെ സൂക്ഷ്മതയോടെ തികഞ്ഞ ഏകാഗ്രതയോടുകൂടി മനസ്സിലാക്കുവാനും ശരിയായ ജാഗ്രതയോടുകൂടി അവ ജീവിതത്തിൽ പുലർത്തുവാനും ആത്മാർത്ഥമായി പരിശ്രമിക്കണമെന്ന് ആദ്യമായി വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുകയും ഇരുലോകങ്ങളിലും വിജയിപ്പിക്കുകയും ചെയ്യുമാറാകട്ടെ. നമ്മുടെ എല്ലാ തെറ്റുകുറ്റങ്ങളും പുറത്തു തന്ന് അള്ളാഹു അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മെ എല്ലാവരെയും ഒരുമിപ്പിക്കുമാറാകട്ടെ. ഒരു കവിത ഓർമ്മ വരികയാണ്. അത് പഴയ കവിതയാണ്, NV കൃഷ്ണവാര്യരുടെ കവിത. ഗാന്ധിയും ഗോഡ്സെയും എന്നാണ് കവിതയുടെ പേര്. ഒരു കാവ്യമാണ്.
അതിൻ്റെ തുടക്കം അരിവാങ്ങാൻ ക്യൂവിൽ തിക്കി നിൽക്കുന്നു ഗാന്ധി, അരികെ കൂറ്റൻ കാറിലേറി നീങ്ങുന്നു ഗോഡ്സെ എന്നാണ്. അരിവാങ്ങാൻ ക്യൂവിൽ തിക്കി നിൽക്കുന്നു ഗാന്ധി, റേഷൻ കടയുടെ മുമ്പിൽ ക്യൂവിൽ നിൽക്കുകയാണ് ഗാന്ധി. അതേസമയം തൊട്ടടുത്തുകൂടെ അരികെ കൂറ്റൻ കാറിൽ, അത് വെറും കാറിലല്ല, കൂറ്റൻ കാറിലേറി നീങ്ങുന്നു ഗോഡ്സെ. ഗോഡ്സെ ആരാണെന്നറിയാമോ? ഇത് ഇപ്പോൾ അനുസ്മരിച്ചത് സ്വാതന്ത്ര്യദിനത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ തന്നെയാണ്. ആധുനിക സമകാലിക ഇന്ത്യൻ അവസ്ഥയെ സംബന്ധിച്ച് നമ്മളിവിടെ ഒരുപാട് വിശകലനം ചെയ്തിട്ടുണ്ട്. എന്നാലും ഇത്തരം സന്ദർഭങ്ങളിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ദേശമെന്ന് പറയുന്നത് നമ്മുടെ ഒരു പ്രതലമാണ്. അതിനപ്പുറമുള്ള സങ്കുചിത വികാരങ്ങൾക്കൊന്നും ഏത് ഐഡന്റിറ്റിയെ സംബന്ധിച്ചും സ്ഥാനമൊന്നുമില്ലെങ്കിൽ പോലും നമ്മൾ ഓരോരുത്തരും ഓരോ കുടുംബത്തിൽപ്പെട്ടവരാണ്. പക്ഷേ നമ്മുടെ കുടുംബം എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ അസ്തിത്വത്തിൻ്റെ, എക്സിസ്റ്റൻസിൻ്റെ ഭാഗമാണ് എന്ന് കരുതി നമ്മുടെ കുടുംബത്തോടുള്ള കമ്മിറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് മറ്റേതെങ്കിലും കുടുംബത്തോടുള്ള വിദ്വേഷമല്ല. ഇതുപോലെ തന്നെ നമ്മുടെ സമുദായം, നമ്മൾ ഉൾപ്പെടുന്ന ഒരു ഭാഷാ സമൂഹം, ഭൂമിശാസ്ത്രപരമായി നമ്മൾ തന്നെ നിർണയിച്ചിട്ടുള്ള ചില അതിരുകൾ, നമ്മുടെ സംസ്ഥാനം, ജില്ല അല്ലെങ്കിൽ രാഷ്ട്രം എന്നൊക്കെ പറയുമ്പോൾ ഭൂമിശാസ്ത്രപരമായി നമ്മൾ തന്നെ നിർണയിക്കുന്ന അതിരുകളാണ്. അതങ്ങനെയാണെങ്കിൽ പോലും അതിന് ചരിത്രപരമായ റെലവൻസ് ഉണ്ട്, അതിന് അതിൻ്റേതായൊരു എക്സിസ്റ്റൻസും ഉണ്ട്. സ്വാഭാവികമായും ഇതൊന്നും തന്നെ നിരാകരിച്ചുകൊണ്ടോ തള്ളിക്കളഞ്ഞുകൊണ്ടോ നമുക്ക് നിലനിൽപ്പില്ല. അപ്പോഴതുകൊണ്ട് നമുക്ക് നമ്മുടെ അസ്തിത്വത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന എല്ലാത്തിനോടും പ്രതിബദ്ധത ആവശ്യമാണ്, അനിവാര്യമാണ്. അതേസമയം അത്തരം ഒരനിവാര്യതകളും മറ്റ് ജനങ്ങളുടെ അനിവാര്യതകളോട്, ഇതേ അനിവാര്യത എല്ലാ ജനവിഭാഗങ്ങൾക്കുമുണ്ട് എന്നുള്ളതാണ് ഓർമ്മിക്കേണ്ടത്. നമ്മളാരും എവിടെയും ജനിക്കുന്നത് നമ്മുടെ ഇഷ്ടപ്രകാരമല്ല. ജനനത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള പക്ഷപാതിത്വം സ്വീകരിക്കുക എന്നതാണ് ചരിത്രപരമായി മനുഷ്യൻ ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ മണ്ടത്തരം എന്ന് നമ്മൾ കാണേണ്ടതാണ്. അതേസമയം ആ മണ്ടത്തരത്തിൻ്റെ വിലയാണ് ചരിത്രത്തിന് മനുഷ്യരാശിക്ക് ഏറ്റവും കൂടുതൽ കൊടുക്കേണ്ടി വന്നിട്ടുള്ളത്. ഇതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്തരം മണ്ടത്തരങ്ങളിൽ നിന്ന് മുക്തമായിക്കൊണ്ട് പക്ഷേ നമുക്ക് നമ്മുടേതായൊരു പ്രതലത്തിൽ നിലകൊള്ളാൻ സാധിക്കണം, ആ പ്രതലത്തെ തള്ളിപ്പറയാതെ തന്നെ. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ദേശത്തോട് നമുക്ക് ബാധ്യതയുണ്ട്, നമുക്ക് പ്രതിബദ്ധതയുണ്ട്. ദേശസ്നേഹം എന്നൊക്കെ പറയുന്നതിൻ്റെ ആധുനികമായ മാനങ്ങളും വിശദീകരണങ്ങളും എത്രത്തോളമാണെന്ന് നമുക്കറിയില്ലെങ്കിലും ഒരു വികാരം എന്ന നിലക്ക് അത് കൊണ്ടു നടക്കുന്നവർ തന്നെയാണ് നമ്മളൊക്കെ. അപ്പോൾ സ്വാഭാവികമായും ദേശത്തിൻ്റെ ഇന്നത്തെ അവസ്ഥയെ സംബന്ധിച്ച് അടിക്കടി ഇത്തരം സന്ദർഭങ്ങളിൽ പ്രത്യേകിച്ചും ആലോചിച്ചു കൊണ്ടിരിക്കുക എന്നത് പ്രധാനമാണ് എന്ന് തന്നെ നാം കരുതുന്നു. ഇവിടെ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത് ഗാന്ധിയും ഗോദ്സെയും ഈ കവിതയിലെ രണ്ട് പ്രതീകങ്ങളാണ്.
അത് വളരെ മനോഹരമായ പ്രതീകങ്ങളുമാണ്. രണ്ട് പ്രതിനിധാനങ്ങൾ എന്ന് വേണമെങ്കിൽ പറയാം. ഇക്കാര്യത്തിന് ചിലപ്പോൾ ഗാന്ധിജി ഒരു വലിയൊരാശയം, വലിയ പിന്നെ ദർശനങ്ങളൊക്കെ മുന്നോട്ട് വെച്ചിട്ടുള്ള ആളാണ്. അതിനോട് നമുക്ക് അഭിപ്രായ ഐക്യവും യോജിപ്പും വിയോജിപ്പും ഒക്കെ ഉണ്ടാവാം. അതൊക്കെ മറ്റ് വിഷയങ്ങളാണ്. ആരോടും വിയോജിക്കുക എന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു അപരാധമൊന്നുമല്ല. അതേസമയം ഈ രണ്ട് ബിംബങ്ങൾ എന്ന നിലക്ക് ഇതിലേക്ക് നമ്മൾ പ്രവേശിച്ചു കഴിഞ്ഞാൽ ഇതിൽ എൻ.വി. കൃഷ്ണവാര്യരുടെ ഈ കവിതയിൽ 5 ഖണ്ഡങ്ങളുള്ളതായിട്ട് കാണാൻ സാധിക്കും. അതിലൊന്ന് തികച്ചും ആധുനികമായൊരു കാലത്ത് ഗാന്ധിയും ഗോദ്സെയും തമ്മിൽ കണ്ടുമുട്ടുന്നതാണ്. തികച്ചും ആധുനികമായ ഒരു കാലത്ത് ഗാന്ധിയും ഗോദ്സെയും തമ്മിൽ കണ്ടുമുട്ടുന്നതിൻ്റെ സന്ദർഭം നമ്മളിവിടെ പറഞ്ഞു. അരി വാങ്ങാൻ വേണ്ടി റേഷൻ ഷോപ്പിന് മുമ്പിൽ ക്യൂ നിൽക്കുകയാണ് ഗാന്ധി. അതേസമയം വലിയ കാറിൽ, കൂറ്റൻ കാറിലേറി അടുത്തുകൂടെ പോവുകയാണ് ഗോഡ്സെ. ഇതാണ് രാജ്യത്തിന്റെ ഇന്നത്തെ അവസ്ഥ. രാജ്യത്ത് ആര് ആദരിക്കപ്പെടുന്നു? ഇതിന് കൃഷ്ണവാര്യർ എഴുതിയത് കുറെ മുമ്പാണ്. അവിടെ നിന്നൊക്കെ പോയി ഇപ്പൊ ഇതിന് വേറെ ചില മാനങ്ങളും കൂടി കൈവന്നിട്ടുണ്ട് എന്ന് നമുക്കറിയാം. അതിൽ പിന്നെ നിലവിലുള്ള അദ്ദേഹം ജീവിച്ചിരിക്കുന്ന കാലത്തുള്ള ദേശത്തിലെ പ്രതിലോമ ശക്തികളെ മുഴുവൻ അടയാളപ്പെടുത്തുവാൻ വേണ്ടിയാണ് ഗോഡ്സെ എന്ന ബിംബത്തെ അദ്ദേഹം കൊണ്ടുവരുന്നതെങ്കിലും അതിനുമപ്പുറം പോയിട്ട് ഗോഡ്സെ ഏതൊരു വംശീയതയുടെ പ്രതീകമാണോ പ്രാതിനിധ്യമാണോ ആ വംശീയത ഇന്ന് അധികാരം നേടുകയും അല്ലെങ്കിൽ അത് മേൽക്കൈ നേടുകയും ചെയ്യുന്ന ഒരവസ്ഥയിലൂടെയാണ് നാം ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് എന്നതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അന്ന് അദ്ദേഹം എഴുതിയതിനേക്കാളും ഭീകരമായൊരവസ്ഥ, അത്രയും വിപുലമായിട്ടുള്ള ഒരു പിന്നെ അടയാളം യഥാർത്ഥത്തിൽ ഇതിനൊക്കെ കൈവന്നിട്ടുണ്ട് എന്നുകൂടി കാണാൻ സാധിക്കും. അപ്പോഴിങ്ങനെ രണ്ടുപേരും പരസ്പരം കണ്ടുമുട്ടുകയാണ്. ഇതാണ് അതിൻ്റെ ഒന്നാം ഘട്ടത്തിലുള്ളതെങ്കിൽ രണ്ടാം ഘട്ടത്തിൽ നമ്മൾ മറ്റൊരു കാഴ്ച കാണും. ഗാന്ധി മരിച്ചു കിടക്കുകയാണ്. അപ്പോൾ മരിച്ചു കിടക്കുന്നത് കവി കാണുന്നുണ്ട്, പക്ഷെ അദ്ദേഹത്തിനൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ആ സമയത്ത് ഗാന്ധിയുടെ ശരീരം താങ്ങിപ്പിടിച്ച് പിന്നെ തോളത്തിട്ട് കൊണ്ടുപോകുന്നത് ഗോഡ്സെയാണ്. അന്നേരം ഗോഡ്സെ ഒരു കയ്യിൽ പിരിവിനുള്ള പാട്ടയുണ്ട്, അയാളുടെ ഒരു കയ്യിൽ പിരിവിനുള്ള പാട്ടയുണ്ട്. അതുപോലെ തന്നെ രാഷ്ട്രീയക്കാരൻ്റെതായ വേഷവിധാനങ്ങളാണ്, ഖദർ ജുബ്ബയും തൊപ്പിയുമൊക്കെ ധരിച്ചിട്ടുണ്ട്. താൻ സാധാരണക്കാരനോടൊപ്പമാണ് എന്ന് വരുത്തി വോട്ട് നേടുവാനുള്ളൊരു തന്ത്രമായിട്ടാണ് അതിലത് വിശദീകരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഗാന്ധിയെ ഏറ്റെടുത്തിട്ടുള്ള രാഷ്ട്രീയ നേതാക്കന്മാർ അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, അതിൻ്റെ ഒരു അവസ്ഥയെയാണ് അദ്ദേഹം ഇതിലൂടെ വരച്ചു കാണിക്കുന്നത് എന്നാണ് യാഥാർത്ഥ്യം എന്നുള്ളതാണ് പിന്നെ യാഥാർത്ഥ്യം. അപ്പോൾ അത് ശരിക്കും അങ്ങനെ തന്നെ പുലർന്നുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥാവിശേഷവും നമുക്ക് കണ്ടെത്താൻ സാധിക്കും. അപ്പൊ ഗാന്ധിയെ ഏറ്റെടുത്ത് കൊണ്ടു നടക്കുന്ന രാഷ്ട്രീയക്കാർ, ആ രാഷ്ട്രീയക്കാരുടെ ഒരവസ്ഥ അതാണ് അവിടെ ചിത്രീകരിച്ചിട്ടുള്ളത്. അതിൻ്റെ ഒരു അടയാളമായിട്ട് ഗോഡ്സെയെ വെക്കുമ്പോൾ കൂടുതൽ വിശദീകരിക്കേണ്ടതില്ലല്ലോ. മൂന്നാമത്തെ ഘട്ടത്തിൽ വരുന്നത് മന്ത്രിയായിട്ട് ഗോഡ്സെ വരികയാണ്. അതേസമയം മന്ത്രിമന്ദിരത്തിന്റെ ഗേറ്റിൽ കാവൽക്കാരനായിട്ട് ജോലി ചെയ്യുകയാണ് ഗാന്ധി.
ഈ ഒരു അവസ്ഥയാണ് അതിൻ്റെ മൂന്നാം ഭാഗത്തിൽ നമ്മൾ കാണുന്നത്. അപ്പോൾ ഗോഡ്സെ അങ്ങനെ വരുന്നുണ്ട്. അതിലൊക്കെ ഒരുപാട് വിശദീകരണങ്ങളും മറ്റൊക്കെ ഉണ്ട്, ഒരുപാട് സംഭവങ്ങളും അതിൽ കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് ഗാന്ധിയുടെ ഒരു മന്ത്രം, ഹേറാം എന്നൊരു മന്ത്രം ഉണ്ടല്ലോ, ആ മന്ത്രം അദ്ദേഹം വളരെ സാവകാശം പതിഞ്ഞ ശബ്ദത്തിൽ ഉരുവിടുന്നുണ്ട്. ആ ശബ്ദം പക്ഷേ ഗോഡ്സെയെ പ്രകോപിപ്പിക്കുന്നു. ഇതൊരു വലിയ അടയാളമാണ് എന്ന് കാണണം. ഗാന്ധിയുടെ ഹേറാമും അതുപോലെ ഇന്ന് മുഴങ്ങുന്ന ജയ് ശ്രീറാമും തമ്മിൽ പ്രത്യയശാസ്ത്രപരമായി വലിയ അന്തരമുണ്ട്. ഈ അന്തരത്തെ കൂടി നമുക്കിതിൽ വായിച്ചെടുക്കാൻ സാധിക്കുന്നുള്ളതാണ്. എന്തായാലും ഈ ശബ്ദം ഗോഡ്സെയെ പ്രകോപിതനാക്കുന്നു. മിണ്ടാതിരുന്നില്ലെങ്കിൽ പണിയുണ്ടാകില്ല എന്നാണ് ഗാന്ധിയോടന്നേരം അയാൾ അലറുന്നത്. മിണ്ടാതിരുന്നോളാം ആവശ്യപ്പെടുകയാണ് ഗാന്ധിയോട് എന്ന് പറയുമ്പോൾ ഗാന്ധി അവിടെ ശബ്ദിക്കുന്നവരുടെ പ്രതീകമാണ്. പക്ഷെ അതും വളരെ പതിഞ്ഞ ശബ്ദത്തിൽ. ഗാന്ധിയുടെ ശബ്ദം സ്വതവേ പതിഞ്ഞിട്ടാണ്, അദ്ദേഹത്തിന്റെ സമരവും ആ സ്വഭാവത്തിലാണ് എന്ന് നമുക്കറിയാം. കൂടുതൽ അഹിംസാധിഷ്ഠിതമായിട്ടുള്ള പിന്നെ ഒരു വയലൻസിനെ എതിർക്കുന്ന, നോൺ വയലൻസ് എന്നുള്ളതാണല്ലോ അദ്ദേഹത്തിന്റെ ഒരു രീതി തന്നെ. അദ്ദേഹം അതിനെ ഒരു ദർശനമായിട്ട് തന്നെ അംഗീകരിച്ച ഒരാളാണ്. അപ്പോൾ അത്രയും പതിഞ്ഞ ശബ്ദത്തിൽ അദ്ദേഹം മന്ത്രം ഉരുവിടുന്ന സമയത്ത് മിണ്ടാതിരുന്നില്ലെങ്കിൽ പണിയുണ്ടാവില്ല. അപ്പൊ മിണ്ടാതിരുന്നോളണം. മിണ്ടുക എന്ന് പറയുന്നത് ഭരണവർഗത്തെ സംബന്ധിച്ചിടത്തോളം അലോസരമാണ് എന്നുള്ളൊരു ചിത്രമാണ് അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. നാലാം ഖണ്ഡം വരുമ്പോഴേക്ക് അത് കുറച്ചുകൂടി സാമൂഹിക മാനം ആർജിക്കുന്നു. തൊഴിലാളികളും കർഷകരുമൊക്കെ ആ ഖണ്ഡത്തിൽ വരുന്നുണ്ട്. അവരോടുള്ള ഭീതിയും വെറുപ്പുമൊക്കെയാണ് ഗോഡ്സെയെ നയിക്കുന്ന വികാരങ്ങൾ. ഒരു ഭാഗത്ത് അവരോട് അങ്ങേയറ്റത്തെ വെറുപ്പുണ്ട്, മറുഭാഗത്ത് അവരോടുള്ള ഭീതിയും. നമുക്ക് കേരളത്തിലും ഇന്ത്യയിൽ മൊത്തത്തിലും നടക്കുന്ന ഒരുപാട് ജനകീയ സമരങ്ങൾ, ഈ സമരങ്ങളോടുള്ള ഭരണകർത്താക്കളുടെ നിലപാടുകൾ, ഇതൊക്കെ അവിടെ പരിശോധിക്കാവുന്നതാണ്. ജനങ്ങൾ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പോരാട്ടം നടത്തേണ്ടി വരുന്നു. ഇതിനേക്കാൾ ഇത് തന്നെയാണ് യഥാർത്ഥത്തിൽ ബ്രിട്ടീഷ് കൊളോണിയൽ വാഴ്ചക്കെതിരെയും ജനങ്ങൾ നടത്തിയിട്ടുള്ളത്. ആ സമയത്ത് ആളുകളെല്ലാം ഒറ്റക്കെട്ടായിരുന്നു. അതേസമയം ആളുകളെ അവരുടെ ആവശ്യങ്ങളുടെ പേരിൽ ഏകോപിപ്പിച്ച് നിർത്തേണ്ടതായ, ഈ ദേശത്തിലെ ജനാധിപത്യ ബോധവും സ്വാതന്ത്ര്യവും സംരക്ഷിക്കേണ്ടതായിട്ടുള്ള നേതാക്കൾ ഒരൈക്യത്തെ ഭയപ്പെടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഓരോരുത്തരും ഓരോ തുരുത്തിലാണ്. അങ്ങനെ വ്യത്യസ്ത തുരുത്തുകളിൽ കഴിയുന്നവർ തന്നെയും തങ്ങൾ നേരിടുന്ന അവകാശ നിഷേധങ്ങൾക്കെതിരായിട്ട് ശബ്ദിക്കുമ്പോൾ അത് ഒറ്റപ്പെട്ട സമരങ്ങളായി മാറുന്നുണ്ട്. പക്ഷെ ആ ഒറ്റപ്പെട്ട സമരങ്ങളോട് പോലും അധികൃതരുടെ നിലപാടെന്താണ്? ആ നിലപാടാണ് യഥാർത്ഥത്തിൽ. അത് അവരെ പേടിയുണ്ട്. ശരിക്കും ജനങ്ങളെ പേടിക്കാത്ത ഒരു ഭരണാധികാരിയുമില്ല. എല്ലാ ഏകാധിപതികളും ഭീരുക്കളാണ് എന്നൊരു സിദ്ധാന്തം തന്നെയാണ്. എല്ലാ ഏകാധിപതികളും എന്നല്ല, എല്ലാ അധികാരികളും ഭീരുക്കളാണ്. അവർക്കെപ്പോഴും ജനങ്ങളെ പേടിയാണ്. ഈ പേടിയിൽ നിന്നാണ് അടിച്ചമർത്താനുള്ള എല്ലാ ത്വരയും അവരിൽ ഉണ്ടാകുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അപ്പോൾ ഇങ്ങനൊരു ഭീതിയും വെറുപ്പും ഒരേ സമയം ഉണ്ടാവുകയാണ് ഗോഡ്സെയിൽ. അവർക്ക് നേരെയാണ് ഗോഡ്സെയുടെ തോക്കിപ്പം നീങ്ങി ഇരിക്കുന്നത്. നേരത്തെ ഗാന്ധിക്ക് നേരെ വെടിയുതിർത്ത തോക്ക് ജനങ്ങൾക്ക് നേരെ, കർഷകർക്കും തൊഴിലാളികൾക്കും നേരെ പിടിച്ചിരിക്കുകയാണ്. തോക്കിലെ ഉണ്ടകൾ എണ്ണി അയാൾ തൃപ്തിപ്പെടുന്നു എന്ന് കവി പറയുന്നുണ്ട്. തോക്കിലെ ഉണ്ടകൾ ഇടക്കിടക്ക് എണ്ണി നോക്കി ഇവരൊക്കെ ചുട്ടുചാമ്പലാക്കാനും മാത്രം ശേഷി തനിക്കുണ്ട് എന്നയാൾ സ്വയം തന്നെ ഉറപ്പുവരുത്തിക്കൊണ്ടേയിരിക്കുന്നുണ്ട് എന്നും പറയുന്നുണ്ട്. അഞ്ചാമത്തേതിൽ അത് കുറച്ചുകൂടി ദാർശനികമായി മാറുന്നുണ്ട്. അഞ്ചാം ഖണ്ഡമാകുമ്പോഴേക്ക് അതിൽ ഗാന്ധി ഗോഡ്സെയോട് സംസാരിക്കുമ്പോൾ വത്സ എന്നാണ് തുടങ്ങുന്നത്. വളരെ വാത്സല്യത്തോടു കൂടി എന്ന് പറഞ്ഞാൽ ശത്രുക്കളോട് പോലുമുള്ള നിലപാടെന്തായിരിക്കണം എന്ന ഒരു ഗാന്ധിയൻ ദർശനത്തെയാണ് അത് സൂചിപ്പിക്കുന്നത്. എങ്കിൽ പോലും അത് അവസാനിക്കുന്നത് ദുഷ്ട എന്നാണ്. ഈ രണ്ട് സംബോധനകൾക്കും അതിൻ്റെതായ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട് എന്ന് കാണാൻ സാധിക്കും. അതിൽ ഗോഡ്സെയുടെ വർഗ സമീപനം, അതോടൊപ്പം തന്നെ ഗാന്ധിയുടെ ക്രോധം, ദുഷ്ട എന്ന വിളിയിൽ ആ ഒരു ക്രോധമടങ്ങിയിട്ടുണ്ട് എന്ന് കാണാൻ സാധിക്കും. ഇതിൽ കവി പറയുന്നത് ഗാന്ധിയെ ഏറ്റവും കൂടുതൽ ഖിന്നനാക്കുന്നത് നെഞ്ചിൽ വർഷിക്കപ്പെട്ട കാരീയ തീയുണ്ട പൂക്കളല്ല, നെഞ്ചിൽ വർഷിക്കപ്പെട്ട കാരീയ തീയുണ്ട പൂക്കളല്ല, അത് അദ്ദേഹത്തിന് ഏറ്റുവാങ്ങേണ്ടി വന്ന നേർക്കുനേരെയുള്ള വെടിയുണ്ടകളെയാണ് സൂചിപ്പിക്കുന്നത്. അതേസമയം റീത്തായി സമർപ്പിക്കുന്ന പൂമൊട്ടുകൾ, അതിനെ പറയുന്നത് അലരിന്റെ വെടിയുണ്ടകളെന്നാണ്. നേരെ തിരിച്ചാണ് പറയുന്നത്. അതായത് നെഞ്ചിൽ വർഷിക്കപ്പെട്ട, നെഞ്ചിൽ തറച്ചു കയറിയ സാധനത്തെ അദ്ദേഹം പൂക്കളെന്ന് പറയും, തീയുണ്ട പൂക്കളെന്നാണ് പറയുന്നതെങ്കിലും മറുഭാഗത്ത് സമർപ്പിക്കപ്പെടുന്ന, നെഞ്ചിൽ സമർപ്പിക്കപ്പെടുന്ന റീത്തുകളെ അദ്ദേഹം വിശേഷിപ്പിക്കുന്നത് പിന്നെ അലരിന്റെ വെടിയുണ്ടകളെന്നാണ്. പൂക്കളെ വെടിയുണ്ടകളായിട്ടും വെടിയുണ്ടകളെ പൂക്കളായിട്ടും ചിത്രീകരിക്കുമ്പോൾ ഇതിന്റെ ഒരു പിന്നെ കാവ്യാത്മകത എന്താണ് എന്നത് കൂടുതൽ വിശദീകരിക്കേണ്ടതില്ല. ഇതൊക്കെ യഥാർത്ഥത്തിൽ ഈ പറഞ്ഞതുപോലെ രണ്ട് അടയാളങ്ങളെ തന്നെയാണ്. ഇന്ത്യൻ ദേശീയതയുടെ രണ്ട് രൂപങ്ങളെ സംബന്ധിച്ച് മുമ്പ് ടാഗോറിനെ സംബന്ധിച്ച് പറയുമ്പോൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ടാഗോർ പറയുന്നുണ്ട്, ഇന്ത്യയുടെ ബഹുസ്വരതയെ ഉൾക്കൊണ്ടുകൊണ്ട് അതിനെ ഒരുമിച്ച് കൊണ്ടുപോകുവാൻ ഏറ്റവും അധികം ക്ലേശം ഇന്ത്യ എന്ന് പറയുന്ന സ്വത്വം, ഇന്ത്യ എന്ന് പറയുന്ന എൻറ്റിറ്റി, അതിനെ ഒരു പ്രത്യേകിച്ച് ഒരു എൻറ്റിറ്റി ആയിട്ട്, ഒരു ഉണ്മയായിട്ട് കണ്ടു കഴിഞ്ഞാൽ അത് വളരെയധികം ത്യാഗങ്ങൾ സഹിച്ചിട്ടുണ്ട് എല്ലാത്തിനെയും ഒരുമിച്ച് കൊണ്ടുപോകുവാൻ. അതേസമയം തന്നെ ഇതില് യഥാർത്ഥത്തിൽ പിന്നെ ഒരു സമത്വം നിലനിർത്തുന്നിടത്ത് അത് അങ്ങേയറ്റം പരാജയപ്പെടുക മാത്രമല്ല, അതിലെ നിവാസികളോട് ദ്രോഹവും ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇങ്ങനെ രണ്ട് മുഖങ്ങൾ ഇന്ത്യ ചരിത്രത്തിനുണ്ട് എന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിന്റെ പോസിറ്റീവായ സൈഡിൽ നിൽക്കുകയും അതിനെ വിപുലീകരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാനുള്ളത്. എന്ത് തന്നെയായാലും ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത് ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ അല്ലെങ്കിൽ സ്വതന്ത്ര ഇന്ത്യയുടെ ഇന്നത്തെ ഒരവസ്ഥയെ സംബന്ധിച്ചാണ്. ഈ പറയുന്നതിനൊക്കെ നമ്മളിവിടെ പറഞ്ഞു വരുന്ന വിഷയങ്ങളുമായി സജീവ ബന്ധമുണ്ട് എന്നും മനസ്സിലാക്കേണ്ടതാണ്. ജീവനോടുള്ള ആദരവിനെ സംബന്ധിച്ച് പറഞ്ഞു.
ജീവനോടുള്ള ആദരവിനെ സംബന്ധിച്ച് പറഞ്ഞു. അതിനുശേഷം കമ്മ്യൂണിറ്റിയുമായി ബന്ധപ്പെട്ട ഹക്കുൻ നസ്ൽ എന്ന് പറയുന്ന ഭാഗമാണ് നമ്മൾ വിശദീകരിച്ച് വരുന്നത്. ഇത് ഇന്ത്യൻ പരിപ്രേക്ഷ്യത്തിൽ ആലോചിക്കുമ്പോൾ ഇന്ത്യയിലെ ബഹുസ്വരത, ലോകത്ത് ഏറ്റവും അധികം ഡൈവേഴ്സിറ്റി നിലനിൽക്കുന്ന, പ്ലൂറലിസം നിലനിൽക്കുന്ന സ്ഥലങ്ങളിൽ, പ്ലൂരാലിറ്റി നിലനിൽക്കുന്ന ദേശങ്ങളിൽ ഒന്നാണ് ഇന്ത്യ എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഇതൊക്കെ പരസ്പരം സഹകരിച്ചും കണ്ടും കൊടുത്തും വാങ്ങിയുമൊക്കെ വികസിച്ച് വന്നിട്ടുള്ളതാണ് ഇന്ത്യൻ സംസ്കാരം, ഇന്ത്യൻ ദേശീയത. ഇവിടെ പക്ഷേ ഒരു വിഭാഗത്തിന് മാത്രം അവകാശപ്പെട്ടത് എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്. ആ ചിന്ത ലോകത്തെ സംബന്ധിച്ചിടത്തോളം തന്നെ, ലോകത്തുള്ള മൊത്തം മനുഷ്യ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം തന്നെ എത്രത്തോളം അനർത്ഥകരമായിരിക്കും എന്നുള്ള ഒരു ഉപദേശം, ആ ഒരു സംഗതി കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ആ ഒരു അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ ഹക്കുൻ നസ്ൽ എന്ന് പറയുന്ന വിഷയം കൈകാര്യം ചെയ്തു വരുന്നത്. നമ്മൾ ഈ വിഷയങ്ങളൊക്കെ പറയുമ്പോൾ പ്രഥമമായിട്ട് നമുക്ക് ചുറ്റിലുമുള്ള സൊസൈറ്റിയോടുള്ള നമ്മുടെ ബാധ്യതകളെ കുറിച്ചാണ് ആലോചിക്കേണ്ടത്. അപ്പോൾ അങ്ങനെ പറഞ്ഞു വന്നിട്ടുള്ള ആശയം നമ്മളിങ്ങോട്ട് തുടർന്ന് കഴിഞ്ഞാൽ വിശുദ്ധ ഖുർആൻ പറയുന്ന ചില വർത്തമാനങ്ങളൊക്കെ പറഞ്ഞിരുന്നു. പ്രകൃതിയോട് നമുക്കുള്ള ബാധ്യതകളെ സംബന്ധിച്ച് പറഞ്ഞു, സമൂഹത്തോടുള്ള ബാധ്യത, അതോടൊപ്പം തന്നെ സ്വാതന്ത്ര്യ ദിനത്തിന്റെ ഈ പശ്ചാത്തലത്തിൽ നിൽക്കുമ്പോൾ രാജ്യത്തോട്, രാജ്യത്തെ സമൂഹത്തോട്, എല്ലാ സമൂഹങ്ങളോടും, ഇന്ത്യയിലെ വിവിധങ്ങളായ ഗോത്രവർഗങ്ങളോട്, വ്യത്യസ്തങ്ങളായിട്ടുള്ള ഭാഷാ സമൂഹങ്ങളോട്, വ്യത്യസ്ത മതസമൂഹങ്ങളോട്, വ്യത്യസ്ത ജാതികളോട് എല്ലാം തന്നെ നമുക്കുള്ള മാനുഷികമായ ബാധ്യത, എല്ലാവരെയും തുല്യവിധാനത്തിൽ തുല്യ രീതിയിൽ കാണുക എന്ന ഒരു നിലപാട്. ഈ ഒരു നിലപാടാണ് ഹക്കുൻ നസ്ൽ, കമ്മ്യൂണിറ്റിയോടുള്ള, മനുഷ്യ സമൂഹത്തോടും സമൂഹങ്ങളോടുമുള്ള ബാധ്യത എന്ന ഒരാശയത്തിലൂടെ ഇസ്ലാം പഠിപ്പിക്കുന്നത് എന്ന് കാണാൻ സാധിക്കും. ഇവിടെ ഇതുവരെ പറഞ്ഞതിന്റെ പശ്ചാത്തലത്തിൽ നമ്മുടെ രാജ്യത്ത് ജീവിതവുമായി ബന്ധപ്പെട്ട് ഇത് എത്രത്തോളം പ്രധാനമാണ് എന്നതിനുള്ള ഉദാഹരണങ്ങളായിട്ട് കൂടി സമകാലിക സംഭവങ്ങളെ നമുക്ക് വിലയിരുത്താൻ സാധിക്കും. നമുക്ക് മനുഷ്യരോടുള്ള നിലപാട്, മനുഷ്യർ രണ്ടു തരം മാത്രമേ ഉള്ളൂ എന്ന് അലി റളിയല്ലാഹു അൻഹു പറഞ്ഞത് ഇവിടെ ഉദ്ധരിച്ചിരുന്നു. രണ്ടു തരം മാത്രമേ ഉള്ളൂ മനുഷ്യർ. ലോകത്തെല്ലായിടത്തുമുള്ള മനുഷ്യരെ പരിഗണിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നത് രണ്ടു തരം മാത്രമേ ഉള്ളൂ. ഒന്ന്, ഇമ്മ അഖുല്ലക ഫിദ്ദീൻ, ദീനിന്റെ കാര്യത്തിൽ നിങ്ങളുടെ സഹോദരങ്ങളാണ്, ദീനിൽ നിങ്ങളുടെ സഹോദരങ്ങളായവർ. രണ്ടാമത്തത് ഔ നളീറുല്ലക ഫിൽ ഖുലുഖ്, സൃഷ്ടി എന്ന കാര്യത്തിൽ നിങ്ങൾക്ക് സമരും, നിങ്ങൾക്ക് തുല്യരായിട്ടുള്ള ആളുകൾ, നിങ്ങൾക്ക് തുല്യരായിട്ടുള്ള സൃഷ്ടി എന്ന നിലക്ക് മാത്രമല്ല, ഖുലുഖ് എന്ന് പറയുമ്പോൾ മനുഷ്യത്വം അല്ലെങ്കിൽ മാനവ സമൂഹം എന്നൊരർത്ഥവും കൂടി ഉണ്ട്. മനുഷ്യർ എന്ന നിലക്ക് നിങ്ങൾക്ക് തുല്യരായിട്ടുള്ള ആളുകളും. അപ്പൊ രണ്ടു തരം ആളുകളാണ്. രണ്ടു തരം ആളുകൾ എന്ന് പറഞ്ഞാൽ ഈ രണ്ടാമത് പറയുന്ന തരത്തിൽ ഒന്നാമത്തെ തരവും കൂടി പെട്ടു എന്നുള്ളതാണ്. അവരുടെ ഒരു സവിശേഷത വിശ്വാസ കാര്യത്തിലുള്ള സാഹോദര്യം എന്നത് മാത്രമാണ്. പക്ഷെ ഈ സാഹോദര്യം ഒരിക്കലും തന്നെ പൊതുവായിട്ടുള്ള മനുഷ്യർ എന്നതിനെ വിഭജിക്കുവാൻ നിമിത്തമാകരുത് എന്നുള്ളതാണ് രണ്ടാമത്തെ പരാമർശം. നമ്മൾ ദീൻ എന്ന വിഷയത്തിൽ നമുക്കൊരു പിന്നെ ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ എന്ന് വിശുദ്ധ ഖുർആൻ പ്രത്യേകം പറയുകയും ആ ഒരു ബ്രദർഹുഡ് സ്ഥാപിക്കുകയും ചെയ്യുന്നുണ്ടല്ലോ. വളരെ കൃത്യമായിട്ട് മുഅ്മിനുകൾക്കിടയിൽ, അതാണ് ഇവിടെ പറയുന്നത് അഹുല്ലക ഫിദ്ദീൻ, ദീനിന്റെ കാര്യത്തിലുള്ള നിങ്ങളുടെ സഹോദരങ്ങൾ. അപ്പൊ ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ, എല്ലാ മുഅ്മിനുകളും നിങ്ങൾക്ക് സഹോദരങ്ങളാണ്. മുഅ്മിനുകൾ സഹോദരങ്ങൾ മാത്രമാണ് എന്നുള്ളതാണ് ഖുർആന്റെ പ്രയോഗം, അതല്ലാത്ത വേറൊന്നുമല്ല. ആ ഒരു സാഹോദര്യം മുസ്ലിങ്ങൾക്കിടയിൽ പിന്നീട് പലതരത്തിലുള്ള ഭിന്നതകൾ പല കാര്യത്തിലും ഉണ്ടായിട്ടുണ്ട്. അതൊന്നും ഒരു കുഴപ്പമുള്ള സംഗതിയല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എൻ്റെ ഉമ്മത്തിലുള്ള ഇഖ്തിലാഫ് അവർക്ക് ഖൈറാണെന്നാണ്. ചിലരൊക്കെ പറയാറുണ്ട് ഏത് ഇസ്ലാമാണ്, എല്ലാ ഇസ്ലാം തന്നെയാണ്. പക്ഷെ ഏതിലുമുള്ള റാഡിക്കലിസം, ഏതിലുമുള്ള അമിതമായ അഭിരമണം ഉപേക്ഷിക്കണമെന്ന് മാത്രം. അത് അടിസ്ഥാനപരമായി ദീനിന്റെ കാര്യത്തിൽ പോലും വേണ്ടാന്ന് ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. ലാ തഗ്ലൗ ഫീ ദീനിക്കും, നിങ്ങൾ ദീനിന്റെ കാര്യത്തിൽ ഭയങ്കരം പിന്നെ അതിക്രമം കാണിക്കരുത്, വല്ലാതെ അമിതാവേശം കൊള്ളരുത് എന്ന് ഖുർആൻ തന്നെ പറയുന്നുണ്ട്. കാരണം എന്തെന്നാൽ അത് ഏറ്റവും ഉത്തമമായ ഇഹത്തിലും പരത്തിലും നമുക്ക് വിജയം പ്രദാനം ചെയ്യുന്ന ഒരു ദർശനത്തെയാണ് നമ്മൾ ദീനെന്ന് പറയുന്നതെങ്കിൽ പോലും അത് നിങ്ങൾക്കിടയിൽ ഒരു വിഭജനത്തിന് കാരണമാകരുത് എന്നുള്ളതാണ്. നിങ്ങൾക്കിടയിൽ ഒരു വേർതിരിവിന് കാരണമാകരുത്. ഈ തത്വങ്ങൾ വെച്ചുകൊണ്ട് വേണം ഇസ്ലാമിക ചരിത്രത്തിൽ പ്രവാചകന്റെയും ഖുലഫാ റാഷിദുകളുടെയും കാലത്ത് നടന്ന യുദ്ധങ്ങളെ പോലും നമ്മൾ വിലയിരുത്താൻ. ആ യുദ്ധങ്ങൾ ആളുകളെ ആക്രമിക്കുക എന്ന നിലക്ക് ഉണ്ടാകുന്നതല്ല. നമ്മളിങ്ങനെ പറഞ്ഞു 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 പറഞ്ഞ അവസാനം യുദ്ധമില്ലാതെ ഇസ്ലാമില്ല എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചത് നമ്മൾ തന്നെയാണ്. വിമർശകരെക്കാൾ അധികം നമ്മൾ തന്നെയാണ്. അതിനെക്കുറിച്ച് പാടുക, പാടണ്ടെന്നല്ല. അങ്ങനെ പാടുമ്പോഴും രണ്ട് പക്ഷത്തെ നീതിയുടെയും അനീതിയുടെയും ശക്തികളായിട്ട് വേണം വേർതിരിക്കാൻ. നീതിയുടെയും അനീതിയുടെയും ശക്തികളായിട്ട് വേണം അതിനെ രണ്ടിനെയും വേർതിരിക്കാൻ, അല്ലെങ്കിൽ ധർമ്മത്തിന്റെയും അധർമ്മത്തിന്റെയും. ആ യുദ്ധം എന്ന് പറയുന്നത് ഏത് നിലക്കാണ് നീതീകരിക്കപ്പെടുന്നത് എന്നതിനെ സംബന്ധിച്ച് ആളുകൾക്ക് ബോധം വേണം. അതിനെക്കുറിച്ച് പറയുമ്പോഴും അതിനെക്കുറിച്ച് പാടുമ്പോഴും ഒക്കെ നമ്മുടെ മനസ്സിൽ അങ്ങനെ ഉണ്ടാവണം. അതേസമയം നമ്മൾ കേൾക്കുന്ന പാട്ടുകളിലും നമ്മൾ കേൾക്കുന്ന വിശദീകരണങ്ങളിലുമൊക്കെ രണ്ട് വിഭാഗങ്ങൾ മാത്രമാണ്, രണ്ട് വിഭാഗങ്ങൾ മാത്രമാണ്. ഇവിടെ മൂല്യം എന്ന് പറയുന്ന പരിഗണനയില്ല. യഥാർത്ഥത്തിൽ ഭൗതിക സാഹചര്യങ്ങളേ ഉള്ളൂ, ഭൗതിക സാഹചര്യങ്ങളേ ഉള്ളൂ. എന്തിനാണ് യുദ്ധം ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ യുദ്ധത്തിലൂടെ എന്താ സംഭവിച്ചത്? യുദ്ധത്തിലൂടെ കുറെ സമ്പത്തൊക്കെ പിടിച്ചെടുത്തു കൊണ്ടുപോയി, അതുപോലെ തന്നെ അധികാരം കുറെ വിപുലമായി, സമ്പത്തൊക്കെ പിടിച്ചു കൊണ്ടുപോയി, അപ്പുറത്തുള്ള കുറെ ആളുകളെ അടിമകളാക്കി കൊണ്ടുവന്ന് അതിൽ കുറെ പെണ്ണുങ്ങളുണ്ടായിരുന്നു, ആ പെണ്ണുങ്ങളുമായിട്ട് ഇണചേരൽ ഹലാലായി. ഇതൊക്കെ എത്ര ലാഘവത്തോടു കൂടിയാണ് നമ്മൾ മനസ്സിലാക്കി പോരുന്നത് എന്നതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടതാണ്. ഈ പറയുന്ന സംഗതികളൊന്നും ഒരു കാലത്തും പ്രവാചകനെ പ്രലോഭിപ്പിച്ചിട്ടില്ലല്ലോ. അങ്ങനെ പ്രലോഭിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പ്രവാചകൻ ഇപ്പണിയൊന്ന് നിർത്തുകയേ വേണ്ടൂ എന്നുള്ളതാണ് ചരിത്രത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. കാരണം ഈ പറയുന്ന മക്കൻ സമൂഹത്തിന്റെ വലിയ നേതാക്കന്മാർ, ആധികാരിക നേതാക്കന്മാർ വന്നിട്ട് പ്രവാചകനോട് പറഞ്ഞതാണ്, നിനക്ക് പണം വേണമെങ്കിൽ മക്കയിൽ ഏറ്റവും വലിയ സമ്പന്നനാക്കി നിന്നെ മാറ്റാം, നിനക്ക് പണം വേണമെങ്കിൽ മക്കയിൽ ഏറ്റവും വലിയ സമ്പന്നനായി നിന്നെ മാറ്റാം. നിനക്ക് അധികാരം വേണമെങ്കിൽ മക്കയുടെ എല്ലാ അധികാരവും എല്ലാ പവറും നിനക്ക് തരാം. അതല്ല നിനക്ക് പെണ്ണിനെയാണ് വേണ്ടതെങ്കിൽ ഏറ്റവും നല്ല സുന്ദരിമാരെ തന്നെ നിനക്ക് വിവാഹം കഴിപ്പിച്ചു തരാം എന്നൊക്കെ പറഞ്ഞപ്പോൾ പ്രവാചകൻ പറഞ്ഞ മറുപടി, എനിക്കിതൊക്കെ എന്തിനാണ്? ഒരു കയ്യിൽ സൂര്യനെയും മറുകൈയിൽ ചന്ദ്രനെയും നിങ്ങൾ വെച്ച് തരാന്ന് പറഞ്ഞാലും എൻ്റെ ദൗത്യം വേറെയാണ്. ആ ദൗത്യം എന്ന് പറയുന്നത് ധർമാധർമ്മ സംഘർഷമാണ്. ആ ധർമാധർമ്മ സംഘർഷത്തിന്റെ ഒരനിവാര്യതയിൽ മാത്രമാണ് യുദ്ധങ്ങൾ നടക്കുന്നത്. അത് ഒഫൻസീവാണോ ഡിഫൻസീവാണോ എന്നുള്ള ചോദ്യത്തിനൊന്നും പ്രസക്തിയില്ല. ചിലപ്പോൾ നമ്മൾ അങ്ങനെ പറയാറുണ്ട്, പ്രതിരോധത്തിന് വേണ്ടി മാത്രം. പ്രതിരോധം മാത്രമല്ല, ആക്രമണവും നടത്തിയിട്ടുണ്ട്. പ്രതിരോധം മാത്രമല്ല, ആക്രമണവും നടത്തിയിട്ടുണ്ട്. പക്ഷേ അടിസ്ഥാനപരമായി ധർമാധർമ്മ സംഘട്ടനം എന്ന ഒരു ഐഡിയയുടെ, ആ ഒരു ആശയത്തിന്റെ പശ്ചാത്തലത്തിൽ വേണം നമ്മളതിനൊക്കെ വിശദീകരിക്കാനെന്നുള്ളതാണ്. അങ്ങനെ വിശദീകരിക്കുമ്പോൾ മാത്രമേ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. അവിടെ അങ്ങനെയൊക്കെ ആകുമ്പോഴാണ് പിന്നെ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞ ഈ വർത്തമാനവും, അലി റളിയല്ലാഹു അൻഹു ഇത്തരം യുദ്ധങ്ങളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. അങ്ങനെ പങ്കെടുത്തിട്ടും മനുഷ്യർക്കിടയിൽ അങ്ങനെ ഒരു മതിൽക്കെട്ടുണ്ട് എന്ന് അദ്ദേഹം അംഗീകരിച്ചിട്ടില്ല എന്നുള്ളതാണല്ലോ യാഥാർത്ഥ്യം. ആ അടിസ്ഥാനത്തിലാണ് ഇത് പറയുന്നത്. നിങ്ങൾക്കിടയിൽ ഒരു ബ്രദർഹുഡ് ഉണ്ട്. അതെന്താണ് ബ്രദർഹുഡ്? ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ, നിങ്ങൾ സഹോദരങ്ങൾ മാത്രമാണ്. അതിനിടയിൽ ഉണ്ടാകുന്ന അഭിപ്രായ വ്യത്യാസങ്ങളൊന്നും അതിലൊരു വിഷയമേ അല്ല. അത്തരം അഭിപ്രായ വ്യത്യാസങ്ങൾ ഖൈറാണ്. ഓരോ കാലത്ത് ഇസ്ലാമിന് വ്യത്യസ്തങ്ങളായിട്ടുള്ള ആവിഷ്കാരങ്ങൾ പോലും ഉണ്ടായിട്ടുണ്ട്. നമ്മൾ തസവ്വുഫിനെ അതുപോലുള്ള സംഗതികളെ, ഒരുപാട് സംഗതികളെ ഇതിനൊക്കെ അതാത് കാലത്തുള്ള ആവിഷ്കാരങ്ങളായിട്ട് മനസ്സിലാക്കണം. തസവ്വുഫിന് ഒരു വലിയ രാഷ്ട്രീയ പ്രതിരോധത്തിൻ്റെതായ ചരിത്രമുണ്ട്. ഉമവി അബ്ബാസി കാലത്തുണ്ടായിട്ടുള്ള രാഷ്ട്രീയ സാമൂഹിക സാമ്പത്തിക ജീർണതകൾ, അതുപോലെ തന്നെ അങ്ങേയറ്റത്തെ ആർഭാടം, ഇതിനോടൊക്കെയുള്ള പ്രതിഷേധത്തിന്റെ നിലപാടാണ് അന്നത്തെ സൂഫികൾ സ്വീകരിച്ചത് എന്ന് കാണാൻ സാധിക്കും. അപ്പൊ സ്വാഭാവികമായിട്ടും അത് വളരെ സാധുവായ ആ കാലഘട്ടം ആവശ്യപ്പെടുന്ന ഒരാവിഷ്കാരമാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സാധു എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു വളരെ പാവമായ എന്നുള്ള അർത്ഥത്തിൽ പറഞ്ഞല്ല, വളരെ സ്വഹീഹായിട്ടുള്ള അല്ലെങ്കിൽ റെലവൻ്റ് ആയിട്ടുള്ള ഒരാവിഷ്കാരമാണ്. ഇതുപോലെയാണ് വ്യത്യസ്തങ്ങളായിട്ടുള്ള അഭിപ്രായങ്ങൾ. അതുണ്ടായിരിക്കെ തന്നെ നിങ്ങൾക്കിടയിലൊരു ഉഹുവത്ത്, നിങ്ങൾക്കിടയിൽ ഒരു ബ്രദർഹുഡ് പടച്ചതമ്പുരാൻ സ്ഥാപിച്ചിട്ടുണ്ട് എന്നാണ് പടച്ചതമ്പുരാൻ പറയുന്നത്. ആ ഒരു ബ്രദർഹുഡിൽ നിലയുറപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് മറ്റുള്ളവരോടുള്ള നിലപാടെന്തായിരിക്കണം? ഹക്കുൻ നസ്ൽ എന്ന് പറയുമ്പോൾ അതും കൂടിയാണ്. ഇവിടെ സൂചിപ്പിച്ചു, മനുഷ്യർക്കിടയിൽ അധർമ്മം പ്രവർത്തിക്കുന്നവർ, അത് ഏറ്റവും വലിയ അധർമ്മം എന്താണ്? ഏറ്റവും വലിയ അധർമ്മം വമിനാസി മൻ യുഅ്ജിബുക ഖൗലുഹു ഫിൽ ഹയാത്തി ദുനിയാ ഹുവ അലദ്ദുൽ ഖിസ് വയുഷ്ഹിദുല്ലാഹ അലാ മാ ഫീ ഖൽബിഹി ഹുവ അലദ്ദുൽ ഖിസാം എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. മനുഷ്യരുടെ കൂട്ടത്തിൽ ചില ആളുകളുണ്ട്, അവരുടെ വർത്തമാനം കേട്ടാൽ നിങ്ങൾക്ക് ഭയങ്കര ആകർഷണം തോന്നും. വളരെ മനോഹരമായ സംസാരങ്ങളൊക്കെ അവർ നടത്തും, വളരെ മനോഹരമായ സംസാരങ്ങൾ. അങ്ങനെ നിങ്ങളെ അങ്ങോട്ട് പ്രകോപിപ്പിക്കും അല്ലെങ്കിൽ പ്രലോഭിപ്പിക്കും. പക്ഷേ മാത്രമല്ല, അവരിങ്ങനെ പറയുന്നതിന് അള്ളാഹുവിനെ, ദൈവത്തെ പിടിച്ച് ആണയിട്ടുകൊണ്ടേയിരിക്കും. ഇനി ദൈവവിശ്വാസമില്ലാത്തവരാണെങ്കിൽ ദൃഢമായി പ്രതിജ്ഞ ചെയ്തുകൊണ്ടേയിരിക്കും എന്നും വേണമെങ്കിൽ വായിക്കാം. ബേസിക്കലി അവർ ദൈവവിശ്വാസികളാണെന്നല്ലല്ലോ ഖുർആൻ പറയുന്നത്. വിശ്വാസികളല്ലാത്തവർക്കും ദൈവനാമം ഉച്ചരിക്കാം.
മുഅ്മിൻ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഈമാൻ എന്ന് പറഞ്ഞാൽ ഒന്നാമതേ അത് വേറൊരു അവസ്ഥയാണ്. മറ്റൊന്ന്, വിശ്വാസമുള്ളവർ മാത്രമാണ് ദൈവത്തെ പിടിച്ച് ആണയിടുന്നത് എന്നൊന്നും ആരും തെറ്റിദ്ധരിക്കണ്ട. അവരങ്ങനെ ആണയിട്ടുകൊണ്ടേയിരിക്കും. വ അലദ്ദുൽ ഖിസാം, എന്നാൽ സത്യത്തിന്റെ ഏറ്റവും വക്രതയുള്ള ശത്രുക്കളാണ്. ഏറ്റവും വക്രതയുള്ള ശത്രുക്കളാണ്, ഏറ്റവും പിന്നെ ഭീകരരായിട്ടുള്ള ശത്രുക്കളാണ്. വൈദാ തവല്ല സആ ഫിൽ അർദ്, ഭൂമിയിൽ അവർക്ക് ആധിപത്യം കിട്ടിക്കഴിഞ്ഞാൽ ലിയുഫ്സിദ ഫീഹ വയുഹ്ലിക്കൽ ഹർസ വൻ നസ്ൽ, അവിടെ നസ്ൽ എന്നുള്ള വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. അവരവിടെ കുഴപ്പമുണ്ടാക്കുകയാണ് ചെയ്യുക, സർവത്ര കുഴപ്പമുണ്ടാക്കുകയാണ് ചെയ്യുക. എന്നിട്ടോ യുഹ്ലിക്കൽ ഹർസ്, ഭൂമിയുടെ വിളവ് നശിപ്പിച്ചു കളയും. പ്രകൃതിയോടുള്ള അപരാധം അവർ പ്രവർത്തിക്കും. അത് മുതലാളിത്തമായാലും കൊള്ളാം, ഫാഷിസമായാലും കൊള്ളാം, ഏത് പേരിൽ വന്നാലും ശരി, അത് പ്രകൃതിയോടുള്ള നിങ്ങളുടെ പിന്നെ എല്ലാ ബന്ധത്തെയും അറുത്തുമുറിച്ച് കളയും. പ്രകൃതിയെ അവർ നശിപ്പിക്കും. യുഹ്ലിക്കൽ ഹർസ് യുഹ്ലിക്കൽ നസ്ൽ. നസ്ൽ എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന സംഗതിയാണ് മനുഷ്യ സമൂഹം, സമുദായം. അതിനെ അവര് വലിയ ജനസൈഡ് മുതൽക്ക് ഒരു സമുദായത്തിനെതിരായിട്ടുള്ള ഏതൊരാക്രമണവും അതിൽപ്പെടും എന്ന് മനസ്സിലാക്കേണ്ടതാണ്. ഒരു സമൂഹത്തിന്റെ അസ്തിത്വത്തെ ചോദ്യം ചെയ്യുന്ന വിധത്തിൽ അതൊക്കെ നമ്മുടെ നാട്ടിലിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ സ്വാതന്ത്ര്യ ദിനത്തിന്റെ പശ്ചാത്തലത്തിൽ നിൽക്കുമ്പോൾ ഇതെല്ലാം തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതും കൂടി യാഥാർത്ഥ്യമാണ്. ഇതുകൂടി നമ്മൾ ചിന്തിക്കണം. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിലും ഈ ഒരു പരിസരത്തുമൊക്കെ നിന്നുകൊണ്ട് ഹക്കുൻ നസ്ൽ എന്ന സംഗതിയെക്കുറിച്ച്, ആ ഒരു ബാധ്യതയെക്കുറിച്ച്, കമ്മ്യൂണിറ്റിയോടും ഹ്യൂമാനിറ്റിയോടുമുള്ള റെസ്പെക്ട് എന്ന് പറയുന്ന ഒരാശയത്തെ സംബന്ധിച്ച് ചിന്തിക്കുമ്പോൾ നമ്മുടെ മേൽ വരുന്ന വലിയ സാമൂഹിക ബാധ്യതകളുണ്ട്. അത് നിറവേറ്റാൻ നമ്മൾ ബാധ്യസ്ഥരാണ് എന്നുകൂടി മനസ്സിലാക്കുക. ഇൻഷാ അല്ലാഹ് ഈ വിഷയത്തിന്റെ സൂക്ഷ്മ വിശദാംശങ്ങളിലേക്ക് ഇനിയും നമ്മൾ സഞ്ചരിക്കേണ്ടതുണ്ട്. കാര്യങ്ങൾ ശരിയായി പഠിക്കണം. ഹക്കിനെ സംബന്ധിച്ച്, ബാധ്യതയെ സംബന്ധിച്ചാണ് പറയുന്നത്. ബാധ്യതകൾ എന്ന് പറഞ്ഞാൽ എനിക്കും നിങ്ങൾക്കും ഇളവുകളില്ലാത്തതാണ്. ഇളവുകളില്ലാത്തത്. നമ്മളെപ്പോഴും മതകീയമായിട്ട് മാത്രമേ കാര്യങ്ങൾ കാണാറുള്ളൂ. ഇസ്ലാം കാര്യം എണ്ണി പറയുമ്പോഴുള്ള 5 കാര്യങ്ങൾ ഹദീസിൽ വന്നതാണ്, അതിൽ സംശയമൊന്നുമില്ല, ഹദീസിൽ വന്നതാണ്. അതേസമയം ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ൽ, അള്ളാഹു കൽപ്പിക്കുന്നു, നിർബന്ധമാക്കുന്നു എന്ന് പറഞ്ഞിട്ട് പടച്ച തമ്പുരാൻ ഒന്നാമതായിട്ട് എണ്ണുന്നത് ബിൽ അദ്ൽ, സാമൂഹിക നീതി എന്നാണ്. നീതി സ്ഥാപിക്കണം, നീതി കൊണ്ടാണ് പടച്ച തമ്പുരാൻ കൽപ്പിക്കുന്നത്. വൽ ഇഹ്സാൻ, അതുപോലെ തന്നെ നന്മ കൊണ്ടും, വൈതാഉൽ ഖുർബ, നിങ്ങൾക്കിടയിലുള്ള പാരസ്പര്യം, വാക്കർത്ഥമല്ല പറയുന്നത്, നിങ്ങൾക്കിടയിലുള്ള പാരസ്പര്യം, നിങ്ങൾ പരസ്പരമുള്ള ബന്ധം, ഇതൊക്കെയാണ് പരമമായിട്ട് നമുക്ക് മേൽ വാജിബായിട്ടുള്ള, അനിവാര്യമായിട്ടുള്ള, നിർബന്ധമായിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ എന്ന തിരിച്ചറിവോടുകൂടി വേണം നമ്മൾ നമ്മളുമായിട്ട് ഇടപഴകുന്ന സകലരോടും പെരുമാറാനും അവരുമായിട്ട് ഇടപഴകാനും എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ആ അർത്ഥത്തിൽ ഏറ്റവും ഉത്തമരായിട്ടുള്ള അള്ളാഹുവിന്റെ അടിയാറുകളായി വർത്തിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുകയും വിജയിപ്പിക്കുകയും ചെയ്യുമാറാകട്ടെ.